ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പനീർ ബട്ടർ മസാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്കായി ആദ്യമേ തന്നെ ഒരു പാക്കറ്റ് പനീർ ചൂടുവെള്ളത്തിലിട്ട് ഇരുപത് മിനിറ്റ് നേരം സോക്ക് ചെയ്യാൻ അടച്ച് മാറ്റിവെക്കുക. അതിനുശേഷം ഒരു പാനിലേക്ക് ഒരു ക്യൂബ് ബട്ടർ ഇടുക. അതിലേക്ക് ജിഞ്ചർ ഗാർലിക് ഇട്ട് നന്നായി വഴറ്റുക. മൂന്ന് ഗ്രീൻ ചില്ലി കൂടി ആഡ് ചെയ്യാവുന്നതാണ്. അതിലേക്ക് ചെറുതായി അരിഞ്ഞു വച്ചേക്കുന്ന സവാള ചേർത്തിളക്കാം. പാകത്തിന് ഉപ്പ് കൂടെ ആഡ് ചെയ്യുക. ഈ സവാള അധികം വഴറ്റ് വരണമെന്നില്ല. അതിലേക്ക് നല്ല പഴുത്തൊരു തക്കാളി ആഡ് ചെയ്യുക. എല്ലാം കൂടി നന്നായി യോജിപ്പിച്ച് ചേർക്കുക. നമ്മൾ ഈ പനീർ ബട്ടർ മസാലയുടെ ഗ്രേവി ഉണ്ടാക്കുന്നത് ഈ മസാലകളെല്ലാം മിക്സിയുടെ ജാറിൽ അരച്ചെടുത്താണ്. അതിലേക്ക് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ചേർത്ത് ഇളക്കുക. മസാലയെല്ലാം നന്നായി യോജിപ്പിച്ച് ചേർക്കുക. എല്ലാം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഈ മസാലക്കൂട്ട് നല്ലോണം തണുത്തതിന് ശേഷം ഇത് നമ്മൾക്ക് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ പനീർ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഞാനിത് മസാലക്കൂട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നു. ഇനി സെയിം പാനിലേക്ക് തന്നെ ഒരു ക്യൂബ് ബട്ടർ ആഡ് ചെയ്യുക. അതിലേക്ക് സ്പൈസസായ ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട, ബേ ലീഫ്, പെരിഞ്ജീരകം ഇതെല്ലാം ചേർത്ത് നന്നായി ഇളക്കാം. ഇതിലേക്ക് അരച്ച് വച്ചേക്കുന്ന മസാല ചേർത്ത് നന്നായി ഇളക്കുക. കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്യാം. ഇത് നമുക്ക് നല്ല തിക്ക് ഗ്രേവി ആയിട്ടാണ് കറി കിട്ടുന്നത്. കറി കുറുകി വരുമ്പോൾ നല്ല തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടും. ഇതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വച്ചേക്കുന്ന പനീർ കൂടെ ആഡ് ചെയ്യുക.
പനീർ അധികം കുക്കാവാൻ പാടില്ല. രണ്ട് മിനിറ്റ് നേരം കുക്ക് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ പനീർ ഹാർഡായി പോകും. ഇതിലേക്ക് കുറച്ച് കസ്തൂരി മേത്തി തൂവി കൊടുക്കാം. കറിക്ക് നല്ലൊരു ഫ്ലേവറും മണവും കിട്ടാൻ ഇത് നന്നായിരിക്കും. നമ്മുടെ പനീർ ബട്ടർ മസാല ഏകദേശം റെഡിയായിട്ടുണ്ട്. നല്ല തിക്ക് ഗ്രേവിയായി വന്നിട്ടുണ്ട്. നമ്മുടെ സ്വാദിഷ്ടമായ പനീർ ബട്ടർ മസാല റെഡിയാണ്. ഇത് നമുക്ക് സ്റ്റീംഡ് ബസുമതി റൈസ്, ചപ്പാത്തി, അപ്പം, ഇടിയപ്പം, പൊറോട്ട ഇതിലെല്ലാത്തിലും കൂടെയും നല്ലൊരു കോമ്പിനേഷനായിരിക്കും. ഞാനൊരു ഒരു ക്യൂബ് ബട്ടർ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാ പേരും ഈ പനീർ ബട്ടർ മസാല വീട്ടിൽ തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഞാൻ കുറച്ച് മല്ലിയില കൂടി തൂകി കൊടുക്കുന്നുണ്ട്. ഇനി സെർവ് ചെയ്യാനായിട്ട് എടുക്കാം. എല്ലാ പേരും ഈ കറി ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. Thank you.